ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? പ്രതികാരം വേണ്ടെന്ന് വെച്ചാൽ മാത്രം പോരാ, ക്ഷമയുടെ പ്രവൃത്തികൾ പകരമായി അനുഷ്ഠിക്കണം. നോക്കിയാലോ? നിന്നെ നിന്ദിക്കുന്നവരുമായി നീ വഴക്കിടാൻ പോകരുത്. നീതിയുള്ളവർക്ക് എന്തു സംഭവിച്ചാലും അത് ദുഃഖത്തിലേക്കോ പരിഭ്രമത്തിലേക്കോ അവരെ നയിക്കുന്നില്ല. നീയൊരു നീതിമാനായ മനുഷ്യനാണെങ്കിൽ നിന്നെ ഒരാൾ നിന്ദിച്ചാലും നീ അതിൻ്റെ പേരിൽ പകരം വീട്ടാനോ പരിഭവിക്കാനോ ഒന്നും പോകുന്നില്ല. കാരണം അനേകരുടെ ഹൃദയവികാരങ്ങൾ വെളിപ്പെടുമെന്ന് യേശുക്രിസ്തു പറഞ്ഞ കാര്യം ഓർക്കുക. ദൈവത്തിന് വളരെ വ്യക്തമായി അറിയാം നിന്നെ ദ്രോഹിച്ചത് ആരാണ്, എത്രമാത്രമാണ് ആ വ്യക്തി ദ്രോഹിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ. നിനക്കെതിരെ പറഞ്ഞ എല്ലാ അന്യായങ്ങളും ദുർവചനങ്ങളും ദൈവം അറിയുന്നുണ്ട്. നിന്റെ ശാന്തമായ സഹനത്തിന് സമ്മാനം തരാനായി തീർച്ചയായും ദൈവത്തിന് കഴിയും. അതിനാൽ നീ നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദനങ്ങളെ വളരെയേറെ ഗൗരവത്തോടെ എടുത്ത് അവരുമായി വഴക്കിടാൻ പോകേണ്ട ആവശ്യമില്ല. മനുഷ്യർ സത്യമാണെന്ന് വിധിച്ച പല കാര്യങ്ങളും സത്യം ആയിരിക്കണമെന്നില്ല. സത്യം എന്താണെന്ന് സഹിക്കുന്ന വ്യക്തിക്കും ദൈവത്തിന് മാത്രമേ പലപ്പോൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള സഹനങ്ങൾ തീർച്ചയായും വളരെ വേദനാജനകമാണ്. പക്ഷേ നിന്റെ ഹൃദയ നൊമ്പരം അറിയുന്ന ദൈവം തീർച്ചയായും ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സഹനത്തിൻ്റെ അവസരങ്ങളിൽ നിന്റെ ശുദ്ധമായ മനസാക്ഷി കൊണ്ട് മാത്രം നിനക്ക് ശാന്തത കിട്ടിയെന്ന് വരില്ല. നിന്റെ മനസാക്ഷി നിന്നോട് പറയുന്നുണ്ട്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. മനസാക്ഷി നിനക്ക് നല്ല ധൈര്യം തരുന്നുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നിന്റെ മനസാക്ഷി തരുന്ന ധൈര്യവും ശാന്തതയും മാത്രം നിനക്ക് പോരാതെ വന്നേക്കാം. അതുകൊണ്ട് നീ യേശുക്രിസ്തുവിൽ പൂർണ്ണമായും ആശ്രയിക്കുക. ഇങ്ങനെയുള്ള നിമിഷങ്ങളിൽ നിരാശയിലേക്ക് പോകാതെ നിന്റെ ബലവും ആശ്രയവും മനസാക്ഷി മാത്രമല്ല എന്ന് മനസ്സിലാക്കി യേശുക്രിസ്തുവിലേക്ക് തിരിയാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കഠിന സഹനങ്ങളിൽ കൂടി യേശുക്രിസ്തു കടന്നു പോയിട്ടുണ്ട് എന്ന കാര്യവും നീ ഓർക്കുക. ചിലപ്പോൾ നിനക്ക് തോന്നിയേക്കാം നീ ആലോചിച്ചിട്ട് നിന്നിലൊരു കുറ്റവും കാണാൻ പറ്റുന്നില്ല എന്ന്. എങ്കിലും അത് നിനക്ക് നിന്നെ തന്നെ നീതീകരിക്കാനുള്ള മതിയായ കാരണമല്ല. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തെ മാറ്റി നിർത്തിയാൽ ജീവിക്കുന്നവരാരും അങ്ങയുടെ സന്നിധിയിൽ നീതിമാന്മാർ അല്ലല്ലോ. നിനക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലും ദൈവത്തിൻ്റെ കരുണയാണ്. അതുകൊണ്ട് ഞാൻ വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് നിന്നെ തന്നെ നീതീകരിക്കാൻ ശ്രമിക്കേണ്ടതില്ല. ദൈവത്തിൻ്റെ കരുണയ്ക്കായി നിന്നെ വിട്ടുകൊടുക്കുക. നിന്നെ നീതീകരിക്കുന്നവൻ യേശുക്രിസ്തു ആയിക്കട്ടെ. നിന്നെ നിന്ദിച്ച വ്യക്തികളോട് നീ പ്രതികാരം ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ച് മനസാക്ഷിയെ നീ ശാന്തമാക്കുന്നുണ്ടാകാം. അതുപോരാ, നിന്റെ വെറുപ്പ് നീ തള്ളിക്കളയുക. അവരോട് കാരുണ്യപൂർവ്വം സംസാരിക്കുക, അവർക്ക് സേവനം ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതെല്ലാമാണ് ക്രിസ്തീയ എളിമ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുമ്പോൾ അവരുമായി വഴക്കിടാൻ പോകാതെ ശാന്തതയിൽ അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.